Hi everyone, എല്ലാവർക്കും നമസ്കാരം. Divine heal Malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് നിങ്ങളുടെ ഹയർ സെൽഫ് ഹയർ സെൽഫിൽ നിന്നുള്ളൊരു മെസ്സേജാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു സ്പിരിറ്റ് ഗൈഡ്സിൽ നിന്നുള്ള മെസ്സേജ് എന്ന് കരുതാം. അപ്പോൾ എന്താണ് അവർക്ക് നിങ്ങളോട് പറയാനുള്ളത് നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിന്? അപ്പോൾ നമുക്ക് നോക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും തന്നെ റെസണേറ്റ് ആകണമെന്നില്ല. റെസണേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക. ടൈംലെസ് ആണ്, കളക്റ്റീവ് ആണ്. അപ്പം നമുക്ക് നോക്കാം എന്താണ് നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ്സിന് നിങ്ങളോട് ഇപ്പോൾ പറയാനുള്ളത്. ചാരിയട്ടാണ്, ടു സോഴ്സ് വന്നിട്ടുണ്ട്, വേൾഡ് കാർഡാണ്, ത്രീ ഓഫ് കപ്സ് ഒറ്റപ്പെട്ടു പോയി, six of pentacle, hanged man ആണ്, സ്റ്റക്കായിപ്പോയി, ത്രീ ഓഫ് വാൻഡ്സ് ആണ്, ഏസ് ഓഫ് കപ്സ് ആണ്, പക്ഷെ അത് എയ്റ്റ് ഓഫ് സോൾസ് വന്നിട്ടുണ്ട്, നൈറ്റ് ഓഫ് പെന്റക്കിൾ വന്നിട്ടുണ്ട്, nine of cups, five of swords, knight of cups, nine of pentacle, eight of pentacle ആണ്, നിങ്ങൾ ഈ നിമിഷം കേൾക്കേണ്ട ഒരു കാര്യമായിരിക്കാം ഇത്. The waiting game, truth, prosperity wins, union, trapped and fear, obstacles to overcome, trust and unity, base chakra. അപ്പോൾ നിങ്ങളുടെ ബേസ് ചക്ര, നിങ്ങളുടെ റൂട്ട് ചക്ര ബ്ലോക്ക്ഡായി കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശരിക്കും ഇതിൽ ബോട്ടം ഓഫ് the deck വന്നിട്ട് കോൺഫ്ലിക്റ്റ് ആൻഡ് ഡിഫീറ്റ് ആണ്. പിന്നെ ട്രാപ്ഡ് ആൻഡ് ഫിയറും വന്നിട്ടുണ്ട്, ഒബ്സ്റ്റക്കിൾസും ചലഞ്ചസും വന്നിട്ടുണ്ട്. അപ്പൊ ശരിക്കും നിങ്ങൾക്ക് അകാരണമായ ഒരു ഭയമുണ്ട് എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ എവിടെയോ ട്രാപ്പിൽ പെട്ടുപോയൊരവസ്ഥയാണ്. അത് നിങ്ങൾ സ്വയം ഉണ്ടാക്കിയിട്ടുള്ളൊരു ട്രാപ്പാണ്. അത് നിങ്ങളുടെ മനസ്സുകൊണ്ട് നിങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു കാര്യമാണ്. അല്ലാതെ ആരും തന്നെ നിങ്ങളെ ട്രാപ്പിൽ പെടുത്തിയിട്ടില്ല. പക്ഷെ നിങ്ങളുടെ മനസ്സുകൊണ്ട് നിങ്ങളൊരു ട്രാപ്പിലായി നിങ്ങൾ പുറത്തേക്ക് പോകാൻ പറ്റാതിരിക്കുന്നുണ്ട്. ഭയമുണ്ട് എന്ന് കാണുന്നുണ്ട്. ശരിക്കും എല്ലാ കാര്യത്തിലും ഭയമാണ്. ഒന്നും ചെയ്യാൻ പറ്റാത്ത വണ്ണം, നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്ത വണ്ണം കൺഫ്യൂഷനാണ്. ഉറച്ച തീരുമാനങ്ങളൊന്നും തന്നെ എടുക്കാൻ പറ്റുന്നില്ല എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങളുടെ റൂട്ട് ചക്ര, നിങ്ങളുടെ മൂലാധാര ചക്ര ബ്ലോക്ക് ആയതുകൊണ്ടാണ് അത് എനർജി ഇല്ലാതെ അത് ബ്ലോക്കായി പോയത് കൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഭയവും ഒക്കെ തോന്നുന്നത്. കാരണം ഇതിൽ തന്നെ കുറച്ച് ഒബ്സ്റ്റക്കിൾസ് ആൻഡ് ചലഞ്ചസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളുടെ സാമ്പത്തികത്തിലാകട്ടെ, നമ്മളുടെ കരിയറിലാകട്ടെ, റിലേഷൻഷിപ്പിലാകട്ടെ ഒക്കെ ഒബ്സ്റ്റക്കിൾസ് വരുന്നത് നമ്മളുടെ റൂട്ട് ചക്ര നമ്മൾ ബ്ലോക്ക് ആവുന്നത് കൊണ്ടാണ്. നമ്മളുടെ സാമ്പത്തികം നമുക്ക് ഒരു സ്ഥിരത ഉണ്ടാവില്ല ഒരു കാര്യത്തിലും, അത് റൂട്ട് ചക്ര ബ്ലോക്കായി പോയാൽ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു കാര്യം കാണുന്നുണ്ട്. പിന്നെ കോൺഫ്ലിക്റ്റ് ആൻഡ് ഡിഫീറ്റ് ആണ്, ഒരിടത്തും ജയിക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരു തോന്നലാണ് നിങ്ങൾക്ക്. അപ്പോൾ പല കാര്യങ്ങളിലും തോറ്റു പോയിട്ടുണ്ടായിരിക്കാം. അപ്പൊ അത് കുറേ കാലം കൊണ്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ട് എന്തോ ഒരു കാര്യത്തിന്. അത് നിങ്ങളെ എങ്ങനെയിട്ട് കളിപ്പിക്കുന്നു എന്ന് കാണുന്നുണ്ട്. ഇപ്പൊ ശരിയാവുമെന്ന് വിചാരിക്കും, പക്ഷെ അത് അതങ്ങ് കയ്യിൽ വന്നിട്ട് അതങ്ങ് വിട്ടു പോയി പോകുന്നൊരവസ്ഥയുണ്ട് എന്ന് കാണുന്നുണ്ട്. നിങ്ങൾക്കതിപ്പം നടക്കും എന്ന് വിചാരിച്ചിട്ട് അത് മാറിപ്പോകുന്നൊരവസ്ഥയാണ് നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ളതെന്ന് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളതിൽ വിഷമിക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് ശരിക്കും നിങ്ങളുടെ കൂടെ നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ്സ് ഉണ്ട് എന്ന് തന്നെ കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു ട്രാപ്ഡ് ആൻഡ് ഫിയർ ആയിട്ടുള്ള ആ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഇരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ചേഞ്ച് ആകാനുള്ള സമയമാണ് നിങ്ങളുടെ ലൈഫ് എന്നാണ് നിങ്ങളുടെ സ്പിരിച്വൽ സ്പിരിറ്റ് ഗൈഡ്സ് നിങ്ങളോട് പറയുന്നത്, നിങ്ങളുടെ ഹയർ സെൽഫ് നിങ്ങളോട് പറയുന്നത്. അപ്പോൾ നിങ്ങളെ അവർ ശരിക്കും പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു സമയം എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. ആ സമയം ആയിട്ടുണ്ടാവൂല നിങ്ങൾക്ക്, അത് മാറാനുള്ള ഒരു സമയമായിട്ടുണ്ടാവൂല. ആ അത് മാറാനുള്ള ഒരു സമയമായത് ഇപ്പോഴായിരിക്കാം. പിന്നെ പുറത്ത് നല്ല മഴയാണ് കേട്ടോ, അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടും കുറച്ച് സൗണ്ട് ഉണ്ടാകും. അപ്പോൾ അത് ക്ഷമിക്കുക, നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട്. പിന്നെ അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, റെസ്റ്റ് ആൻഡ് റിജുവിനേറ്റ് വന്നിട്ടുണ്ട്. നിങ്ങൾ ആ ഒരു കാര്യം, നിങ്ങളുടെ ആ ഒരു റൂട്ട് ചക്ര നിങ്ങൾ ആക്റ്റീവ് ആക്കി എടുക്കുക. അപ്പോൾ നിങ്ങൾ നഷ്ടപ്പെട്ടു പോയ എല്ലാ കാര്യങ്ങളും, നിങ്ങളുടെ ഊർജം മുഴുവൻ നഷ്ടപ്പെട്ടു പോയി എന്നാണ് കാണുന്നത്. നിങ്ങളൊരു ഊർജം ഒരു ഊർജവും ഇല്ലാതിരിക്കുന്നുണ്ട്. ആ നഷ്ടപ്പെട്ടു പോയത് നിങ്ങൾക്ക് തിരിച്ച് പിടിക്കണമെങ്കിൽ നിങ്ങൾ ശരിക്കും മെഡിറ്റേഷൻ ചെയ്യണമെന്ന് കാണുന്നുണ്ട്. മെഡിറ്റേഷൻ ചെയ്താൽ മാത്രമേ നിങ്ങളുടെ റൂട്ട് ചക്ര ആ ബ്ലോക്കേജസ് മാറ്റിയാൽ മാത്രമേ നിങ്ങളുടെ ബാക്കി കാര്യങ്ങളെല്ലാം നന്നായിട്ട് പോകാൻ പറ്റുള്ളൂ. ഇത് ആദ്യം തന്നെ കണ്ടതുകൊണ്ട് പറഞ്ഞതാണ്. നിങ്ങൾക്ക് ഇതിൽ ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല. ശരിക്കും നിങ്ങളിലേക്ക് പല നന്മകളും വരുന്നുണ്ട്, പക്ഷെ അത് അത് നിങ്ങളുടെ കൈ അടുത്തെത്തുന്നതിന് മുന്നേ തന്നെ നഷ്ടപ്പെട്ടു പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് ഈ റൂട്ട് ചക്ര ബ്ലോക്ക് ആയത് കൊണ്ടാണെന്ന് വീണ്ടും പറയാൻ എനിക്ക് തോന്നുന്നുണ്ട്. അതങ്ങനെ ആ ഒരു കാർഡ്സ് തന്നെ വീണ്ടും വരുന്നത് കൊണ്ടാണ്. നിങ്ങൾക്ക് സ്ഥിരതയില്ല. എന്ത് കാര്യം വിചാരിച്ചാലും അത് കുറച്ച് ചിലപ്പോൾ നേരത്തേക്ക് നിങ്ങൾ എന്തെങ്കിലും കാര്യം വിചാരിച്ചാൽ അത് കൃത്യമായി നടത്തിയെടുക്കാൻ പറ്റുന്ന ആൾക്കാരായിരിക്കാം. ചിലപ്പോൾ പഠിക്കുന്ന കാലത്തൊക്കെ വളരെ വളരെ നല്ല മിടുക്കരായി പഠിക്കുന്ന ആൾക്കാരൊക്കെ ആയിരിക്കാം. വർക്ക് ചെയ്യുന്നിടത്തും അങ്ങനെ തന്നെ ആയിരിക്കാം. പക്ഷെ ഈ ഒരു ഇടക്കാലത്ത് കൊണ്ട് നിങ്ങൾക്ക് സംഭവിച്ചു പോയ ഒരു മാറ്റമായിരിക്കാം ഇത്. പക്ഷേ വേൾഡ് കാർഡാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് എത്തിപ്പിടിക്കാൻ നിങ്ങൾക്ക് പറ്റും, പക്ഷേ നിങ്ങളൊന്ന് ആക്റ്റീവ് ആകുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ഒരു എനിക്ക് തോന്നിയത് ആ ബേസ് ചക്രയുടെ ഒരു മെഡിറ്റേഷൻ നിങ്ങൾ ചെയ്ത് ആ റൂ ആ ബേസ് ചക്ര ഒന്ന് ആക്റ്റീവ് ആക്കി എടുക്കണം. അതിലെ ബ്ലോക്കേജസ് ഒക്കെ മാറ്റണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മെഡിറ്റേഷൻ നിങ്ങൾ ചെയ്യണമായിരിക്കാം. അത് യൂട്യൂബിൽ ഉണ്ടാകും റൂട്ട് ചക്രയുടെ മെഡിറ്റേഷൻസ്. അപ്പോൾ അത് ചെയ്യണം, ചക്ര മെഡിറ്റേഷൻ ചെയ്യണം എന്ന് തന്നെയാണ് അതിൽ കാണുന്നത്. നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നു കുറേ കാര്യങ്ങൾ, നിങ്ങൾ നേരത്തെ തുടങ്ങി വെച്ച കാര്യങ്ങൾ, നിങ്ങൾ എന്തൊക്കെയോ കാര്യങ്ങൾ ചിലപ്പോൾ പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരിക്കാം. നേരത്തെ കുറച്ച് കുറച്ച് ഏതൊക്കെയോ കോഴ്സിൽ ചേർന്നിട്ടത് നിങ്ങൾ പതി പാതി വഴി നിങ്ങൾ മതിയാക്കിയിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ എന്തൊക്കെയോ ഒരു ബിസിനസ് തുടങ്ങിയിട്ട് അത് മുന്നോട്ട് പോകാൻ പറ്റാതെ ക്ലോസ് ചെയ്തിട്ടുണ്ടായിരിക്കാം. അങ്ങനെയൊക്കെ കാണുന്നുണ്ട്. അതൊക്കെ ഈ സമയത്ത് നിങ്ങളുടെ ഈ ഒരു സമയം നിങ്ങൾ കുറച്ചൊന്ന് ഹീലാകേണ്ട സമയമാണ്. ആ ഹീലിംഗ് കഴിഞ്ഞാൽ ഉടൻ തന്നെ അതിനൊക്കെ ഗ്രോത്ത് വരും എന്ന് കാണുന്നുണ്ട്. പിന്നെ ഇതിൽ ഹാങ്ഡ് മാൻ ആണ്. അപ്പോൾ സ്റ്റക്കായി പോയി, ഏതോ ഒരു ഒരു സാഹചര്യത്തിൽ നിങ്ങൾ സ്റ്റക്കായി പോയി. അവിടെ നിന്ന് പിന്നെ നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്ത് പോകാൻ പറ്റുന്നില്ല മുന്നോട്ടേക്ക്. എത്ര എഫേർട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് പറ്റുന്നില്ല, കാരണം നിങ്ങൾക്ക് ഭയമാണ് എന്ന് കാണുന്നുണ്ട്. ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല. ഇതിൽ ഒരു ഏസ് ഓഫ് കപ്സ്, നിങ്ങൾക്ക് ശരിക്കും സോറി നിങ്ങൾക്ക് നിങ്ങൾ ആക്റ്റീവ് ആയിരുന്ന ആൾക്കാരുടെ ഒരു ആ ഒരു എനർജിയൊക്കെ ശരിക്കും നഷ്ടപ്പെട്ടു പോയി എന്ന് കാണുന്നുണ്ട്. അപ്പോൾ പ്രതീക്ഷയില്ല ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക്, ഒന്നാമത്തെ കാര്യം. അപ്പോൾ അത് നിങ്ങൾ ഒന്ന് ആക്റ്റീവ് ആകുക എന്നുള്ളതാണ്. നിങ്ങളിവിടെ ഇത് സ്റ്റക്കായി പോയി എന്ന് തന്നെ വീണ്ടും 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 കാണുന്നുണ്ട് കേട്ടോ. ഇതിൽ നിങ്ങൾ ഈ ഒരു എയ്റ്റ് ഓഫ് സോഴ്സിന്റെ എനർജിയാണ്. പക്ഷേ നിങ്ങളിൽ തന്നെ അത് മാറ്റാനുള്ള ഒരു കാര്യം നിങ്ങളിലുണ്ട്. പക്ഷേ നിങ്ങളത് അതിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ്. ഈ ഒരു ഈ ഒരു വാള് നിങ്ങൾ തന്നെ വെച്ച് അത് കെട്ടി വെച്ചിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ അതെടുത്ത് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും, പക്ഷേ അത് നിങ്ങൾ ഉപയോഗിക്കുന്നില്ല. നിങ്ങൾ വേണ്ടവണ്ണം അത് ഉപയോഗിക്കുന്നില്ല എന്ന് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ആക്റ്റീവ് ആകണം കേട്ടോ, ആക്റ്റീവ് ആകണം എന്ന് തന്നെയാണ് പറയുന്നത്. സെവൻ ഓഫ് പെന്റക്കിളാണ്, വെയിറ്റ് വെയിറ്റിംഗ് ആണ്. അപ്പോൾ നിങ്ങൾ നേരത്തെ ചെയ്ത എല്ലാ കാര്യങ്ങളും അതിന് ഗ്രോത്ത് ഉണ്ടാകുന്നുണ്ട് ഈ സമയം. നയൻ ഓഫ് കപ്സും വന്നിട്ടുണ്ട്. ശരിക്കും വളരെയധികം സന്തോഷിക്കാനുള്ളൊരു സമയമാണിപ്പോൾ. സന്തോഷിക്കാനുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നുണ്ട്. നിങ്ങൾ കുറെ കഷ്ടപ്പെട്ടുവെങ്കിൽ ആ കഷ്ടപ്പാടൊക്കെ മാറുന്നുണ്ട്. പിന്നെ ഫൈവ് ഓഫ് സോഴ്സ് ആണ്. നിങ്ങളുടെ മനസ്സ് ഈ ഒരു ഫൈവ് ഓഫ് സോഴ്സിൽ വന്നത് പുറത്താരുമല്ല, നിങ്ങളുടെ മനസ്സ്. അപ്പൊ നിങ്ങളുടെ മനസ്സ് നിങ്ങളെ ഒരുപാട് ട്രബിൾ ചെയ്യുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ നിങ്ങൾക്ക് ഒരടി പോലും മുന്നോട്ട് പോസിറ്റീവായിട്ട് വെക്കാൻ പറ്റാതെ നിങ്ങളുടെ മനസ്സ് ഒരുപാട് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടായിരിക്കാം. അത് ശരിക്കും നിങ്ങളൊരു നല്ല കാര്യം ചെയ്യാൻ പോകുമ്പോൾ ഓ ഇത് ശരിയാവില്ല, ഇത് അങ്ങോട്ട് പോകണ്ട, അത് ശരിയാവില്ല, നിങ്ങളുടെ മനസ്സ് തന്നെ നിങ്ങളെ ശരിക്കും ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ശരിക്കും നിങ്ങളെ വലയ്ക്കുന്നത് നിങ്ങളുടെ മനസ്സാണ്. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കുക. നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾക്ക് ബ്ലോക്കേജസ് ഉണ്ടാക്കുന്നത്. മറ്റൊരു ശക്തിക്കും നിങ്ങളെ ബ്ലോക്കേജസ് ഉണ്ടാക്കാൻ പറ്റുന്നില്ല, പറ്റില്ല. പക്ഷെ നിങ്ങൾ തന്നെ നിങ്ങളെ ബ്ലോക്കേജസ് ഉണ്ടാക്കുന്നു എന്ന് കാണുന്നുണ്ട്. നൈറ്റ് ഓഫ് കപ്സ് ആണ്. അപ്പോൾ നിങ്ങൾ ശരിക്കും നിങ്ങളെ ഒന്ന് പ്രണയിക്കുക, നിങ്ങളെ നിങ്ങളിലുള്ള ബ്ലോക്കേജസ് ഒക്കെ നിങ്ങൾ ഹീൽ ചെയ്യുക എന്ന് കാണുന്നുണ്ട്. ഈ നയൻ ഓഫ് പെന്റക്കിളും നയൻ ഓഫ് കപ്സും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ പുതിയൊരു തുടക്കമാണ്. നയൻ കഴിയുമ്പോൾ ടെൻ ആണ്, അത് ഒരു പുതിയ തുടക്കമാണ്. ഈ നയൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പം നിങ്ങൾക്ക് ഒരുപാട് സന്തോഷിക്കാൻ പറ്റുന്ന സാഹചര്യങ്ങൾ വരുന്നുണ്ട്, പക്ഷെ അത് മനസ്സ് സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ്. ഒരു പിന്നെ നയൻ ഓഫ് പെൻഡക്കിളും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബ്ലോക്കേജസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് ഈ ഒരു റൂട്ട് ചക്ര ഹീൽ ചെയ്യുന്നത് വഴി, ആക്റ്റീവ് ആകുന്നത് വഴി അത് നിങ്ങളിലേക്ക് വരും. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ ഇപ്പോൾ വേണ്ടത് അത് നിങ്ങൾ നിങ്ങളെ ഒന്ന് ഹീൽ ചെയ്യുക. നിങ്ങൾ ഈ ഒരു സമയം നിങ്ങൾ പുറത്ത് എന്ത് തന്നെ പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിലും, റിലേഷൻഷിപ്പിൽ പ്രശ്നമുണ്ടെങ്കിലും കരിയറിൽ പ്രശ്നമുണ്ടെങ്കിലും നിങ്ങളുടെ ഫിനാൻസ് എല്ലാം ബ്ലോക്കേജസ് ആണെങ്കിലും ബ്ലോക്ക് ആണെങ്കിലും നിങ്ങൾ പുറത്തേക്കൊന്നും ഒരു കാര്യവും ചെയ്യാൻ പോകാതെ നിങ്ങളെ ഒന്ന് ഹീൽ ചെയ്യേണ്ട ആവശ്യമുണ്ട് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ പാസ്റ്റിൽ നടന്ന കുറേയധികം കാര്യങ്ങൾ ഏതോ ഒരു സാഹചര്യം നിങ്ങളെ പെട്ടെന്ന് അടിമുടി മാറ്റി കളഞ്ഞു എന്നാണ് കാണുന്നത്. നിങ്ങൾ എത്രമാത്രം ആക്റ്റീവ് ആയിരുന്നോ ആ നിങ്ങൾ ഇപ്പം അത്രമാത്രം തന്നെ മടി പിടിച്ച് വിഷമിച്ച് അങ്ങനെ ഇരിക്കുന്ന ഒരു നെഗറ്റീവായി പോയി എന്ന് കാണുന്നത്. എത്രമാത്രം പോസിറ്റീവ് ആയിരുന്നോ അത്രമാത്രം ഇപ്പം നിങ്ങൾ നെഗറ്റീവാണ്. അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ ഇപ്പൊ വേറെ ഒന്നും പുറത്തേക്ക് ഒരു കാര്യവും ചെയ്യേണ്ടതില്ല. നിങ്ങൾ ഇത് റെസ്റ്റ് ആൻഡ് റെജുവിനേറ്റ് ആണ് വന്നിട്ടുള്ളത്. സ്പിരിച്വൽ യൂണിയനും പ്രോസ്പെരിറ്റി ബിഗിൻസും വന്നിട്ടുണ്ട്. അപ്പം ഇതൊരു ഇന്റഗ്രേഷൻ ആണ്. അപ്പം നിങ്ങളുടെ ഉള്ളിലുള്ള ഷാഡോയെ നിങ്ങളൊന്ന് ഹീൽ ചെയ്യുക. ഷാഡോ എന്ന് പറയുന്നത് നമ്മളെ ഉള്ളിലുള്ള ഫിയർ ആണ്. ഫിയർ ഉണ്ടാക്കുന്ന റൂട്ട് ചക്രയാണ്. അപ്പോൾ നിങ്ങൾ ആ റൂട്ട് ചക്രയെ ഹീൽ, ഇത് ഇപ്പോൾ കുറേ അധികം മെസ്സേജസ് ഇതിനകത്ത് വന്നതും എല്ലാം തന്നെ നിങ്ങളെ മാറണം, അല്ലെങ്കിൽ നിങ്ങൾ ഹീൽ ചെയ്യണം, നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യണം എന്നുള്ളതാണ്. ഇത് പുറത്തൊരു വസ്തുതകളും നിങ്ങളെ ബാധിക്കുന്നില്ല. ഇപ്പോൾ യഥാർത്ഥത്തിൽ നിങ്ങൾ നിങ്ങളുടെ മനസ്സിങ്ങനെ കളിക്കുന്നതാണ്. അത് അവരങ്ങനെ ചെയ്യുന്നു, അതുകൊണ്ടാണ് ഇവരിങ്ങനെ ചെയ്യുന്നു, ഈ സാഹചര്യം എനിക്ക് പറ്റുന്നില്ല, അങ്ങനെയൊക്കെ അത് നിങ്ങളുടെ മനസ്സ് നിങ്ങളെ കളിപ്പിക്കുന്നതാണ്. അപ്പോൾ അതൊന്നും നിങ്ങൾ കാര്യാക്കേണ്ട വിഷയമല്ല എന്നാണ് നിങ്ങളുടെ ഹയർ സെൽഫ് നിങ്ങളോട് പറയുന്നത്, നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ്സ് നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ നിങ്ങളെ ഹീൽ ചെയ്യുക. നിങ്ങൾ മുന്നോട്ടുള്ള നിങ്ങളുടെ ജീവിതത്തിന് ഇപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ശക്തി ആർജിക്കേണ്ടതായിട്ടുണ്ട് നിങ്ങളുടെ സോളിന്. അപ്പോൾ അത് സോളിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒന്ന് ക്ലെൻസ് ചെയ്ത് നിങ്ങളുടെ പാസ്റ്റിൽ നടന്ന എല്ലാ കാര്യങ്ങളും ക്ലെൻസ് ചെയ്ത് ഹീൽ ചെയ്ത് നിങ്ങൾക്ക് എനർജി സ്വീകരിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ് മുന്നോട്ടേക്ക് പോകാൻ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഷാഡോ സെൽഫ് ഒന്ന് ഹീൽ ചെയ്യുക. നിങ്ങൾക്ക് ഒരുപാട് ഷാഡോ ഉണ്ടെന്ന് കാണുന്നുണ്ട്. പാസ്റ്റിൽ നടന്ന ഒരുപാട് കാര്യങ്ങൾ അത് നിങ്ങൾക്ക് ഷാഡോ ആയിട്ട് കിടപ്പുണ്ട്. ചിലപ്പോൾ കുഞ്ഞിലേ മുതലുള്ള കാര്യങ്ങളുണ്ടായിരിക്കാം അത്, പക്ഷെ നിങ്ങളത് ബാലൻസ് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ടായിരിക്കാം. ഒരു സ്പെസിഫിക് ആയിട്ടുള്ള എന്തോ ഒരു കാര്യം വന്നപ്പോൾ ഇതെല്ലാം കൂടെ പുറത്തു വന്നിട്ടുണ്ടായിരിക്കാം. അപ്പോൾ നമ്മളങ്ങനെയാണ് പൊതുവെ കുറച്ച് കുറച്ച് കുഞ്ഞിലേ കുഞ്ഞിലേ കുറച്ച് പ്രശ്നങ്ങൾ നമ്മളുടെ ഉള്ളിലുണ്ടായിരിക്കും. അതൊന്നും നമുക്ക് അറി അറിഞ്ഞുകൂടാതെ നമ്മൾ വീണ്ടും വളർന്നു വരും. അപ്പോൾ ഏതെങ്കിലും ഒരു വലിയ പ്രശ്നത്തിൽ നമ്മളങ്ങ് വീണു പോകുമ്പം ഈ പഴയ എല്ലാ പ്രശ്നങ്ങളും കൂടെ വന്ന് നമ്മളെ അങ്ങ് തളർത്തി കളയും. അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പം നിങ്ങൾ കടന്നു പോകുന്നത് എന്നുള്ളതാണ്. നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ കടിഞ്ഞാണില്ലാതെ വിടാതിരിക്കുക, വിടരുത്, അതിനൊന്ന് കൺട്രോൾ ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ മനസ്സിനെ ജയിക്കാൻ മെഡിറ്റേഷൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ ഈ യൂട്യൂബിൽ ഒരുപാട് മെഡിറ്റേഷൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങളതിൽ മന ഈ സ്നേഹജ്യോതിസ് ഗുരുകുലത്തിലെ മെഡിറ്റേഷൻസ് വളരെ നല്ലതാണ്. നമുക്ക് അതൊന്ന് പ്രാക്ടീസ് ചെയ്യുക. അങ്ങനെ സ്നേഹജ്യോതിസ് ഗുരുകുലം എന്നാണ് ആ ചാനലിൻ്റെ പേര്. അപ്പോൾ ആ ഒരു മെഡിറ്റേഷൻ നല്ലതാണ്. പിന്നെ നിങ്ങൾ പ്രാണായാമം ചെയ്യുക. ഒരു ഒരു മണിക്കൂറിലൊരു ഒന്നോ രണ്ടോ മൂന്നോ മിനിറ്റ്, മൂന്ന് മിനിറ്റ് ആയാലും മൂന്ന് മിനിറ്റൊക്കെ ഇനഫാണ്. അങ്ങനെ പ്രാണായാമം ചെയ്യണം. അപ്പോൾ ശരിക്കും നിങ്ങളുടെ മനസ്സിനൊരു ശക്തി കിട്ടും. ഈ ഒരു ഇത് ഇങ്ങനെ മനസ്സിനെ അഴിച്ചു വിട്ടതുപോലെ അങ്ങനെ ചെയ്യരുത്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ദോഷം ഉണ്ടാക്കുമെന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇതാണ് സ്പിരിറ്റ് ഗൈഡ്സിന് നിങ്ങളോട് ഇപ്പോൾ പറയാനുള്ളത്. ഇന്നേ ദിവസം നിങ്ങളെ അറിയിക്കാനുള്ളത്, നിങ്ങളുടെ റൂട്ട് ചക്ര ഹീൽ ചെയ്യേണ്ടതായിട്ടുണ്ട്, എനർജൈസ് ചെയ്യേണ്ടതായിട്ടുണ്ട്, പിന്നെ നിങ്ങൾ നിങ്ങളെ തന്നെ ഹീൽ ചെയ്യേണ്ടതായിട്ടുണ്ട് എന്ന് കാണുന്നുണ്ട്. പാസ്റ്റ് ലൈഫിൽ പാസ്റ്റിൽ നടന്ന ആ കുറേ സംഭവങ്ങൾ നിങ്ങൾ ഹീൽ ചെയ്യേണ്ടതായിട്ടുണ്ടെന്ന് കാണുന്നുണ്ട്. അപ്പോൾ എന്നാൽ മാത്രമേ പ്രോസ്പെരിറ്റി ബിഗിൻസ് വന്നിട്ടുണ്ട്, സ്പിരിച്വൽ യൂണിയൻ. ഇത് രണ്ടും നമ്മളുടെ ഉള്ളിൽ നടക്കുന്ന കാര്യമാണ്, ഇത് പുറത്തേക്ക് പോകുന്ന ഒരു കാര്യമല്ല. നമ്മളുടെ ഉള്ളിൽ ഒരു ഇൻ്റഗ്രേഷൻ വേണമെങ്കിൽ അത് ശരിക്കും അതൊരു ഹീലിംഗ്, നമ്മളുടെ ഷാഡോ ഹീൽ ചെയ്യുമ്പോഴാണ് നമ്മളൊന്ന് നമ്മളുടെ ഉള്ളിലുള്ള ആ ഒരു ഫെമിനിൻ മസ്കുലിൻ എനർജി ഒന്ന് ബാലൻസ് ആകേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. അതാവുമ്പോൾ തന്നെ ബാക്കി എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നന്നായിട്ട് നടന്നു പോകുന്നു കാണുന്നുണ്ട്. ഇതാണ് ഇപ്പോൾ നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ്സ് നിങ്ങളോട് പറയാനുള്ളത്. Thank you. ഇത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. അങ്ങനെ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ്, ഈ തരത്തിലുള്ള റീഡിംഗ് ഒക്കെ ഞാൻ ഇങ്ങനെ ചെയ്തു വരുന്നേ നിങ്ങൾക്കിപ്പോൾ കൂടുതലും റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ് എല്ലാവരും റിക്വസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ ഇതും നമുക്ക് ആവശ്യമാണ്, അതുകൊണ്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് ഇത് ഉപകാരമായോ എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് വേണം എന്നുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. ഒരു നല്ല ദിവസമായിരിക്കട്ടെ, നല്ല വരും ദിവസങ്ങളെല്ലാം നല്ലതായിരിക്കട്ടെ, നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും നടക്കട്ടെ, നിങ്ങൾ ഹീലാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി.